എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
കേരളത്തിനോട് മാത്രമായിട്ട് ഒരു തരത്തിലുള്ള അവഗണനയും കാണിക്കാൻ കഴിയില്ല. ഇത് യാഥാർത്ഥ്യമാണ്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
മന്ത്രി നേരിട്ട് പ്രഖ്യാപിക്കുന്നതല്ല വിഹിതങ്ങളൊന്നും. ബഡ്ജറ്റിൻ്റെ പ്രസംഗം കഴിഞ്ഞ ഉടനെ മുഴുവൻ ബജറ്റ് നോട്ടും വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തെ അവഗണിച്ചു, വലിയ പദ്ധതികളില്ല.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഒരു തെറ്റായ പ്രചാരവേലയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേട് മറച്ചു വെക്കാനുള്ള ആസൂത്രിതമായ രാഷ്ട്രീയ പ്രചരണമാണ്.
നീയേ ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത് കേട്ടാ. കാണാം.
കേന്ദ്ര അവഗണനയല്ല സംസ്ഥാനത്തെ സാമ്പത്തിക ദുസ്ഥിതിക്ക് കാരണം. കേരള സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റ് ആണ്. അത് സമ്മതിച്ചു കൊടുക്കാൻ LDF തയ്യാറാവുന്നില്ല.
കലക്കിട്ടോ, സമ്മതിച്ചിരിക്കുന്നു.
ഈ മൂരാച്ചികളെയൊക്കെ വിറ്റ് കാശ് നമ്മുടെ കയ്യിലില്ലേ ഗോപാല?
വയനാടിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. വയനാടിന്റെ കാര്യത്തിൽ LDFും UDFും വ്യാപകമായി പ്രചരിപ്പിച്ചു. കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തങ്ങളിലൊന്നായിട്ട് ഈ ദുരന്തത്തെ മാറ്റിയതിനു ശേഷവും ഈ പ്രചാരണം തുടരുകയാണ്.
കണക്കില്ലാത്ത പണമുള്ളത് കൊണ്ടല്ല ഞാനിതൊക്കെ ചെയ്യുന്നത്, പിന്നെ മനസ്സിന്റെ ഒരു തൃപ്തി.
അതിതീവ്ര ദുരന്ത പട്ടികയിൽപ്പെടുത്തി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആനുകൂല്യങ്ങളെല്ലാം വയനാടിന് കിട്ടും.
കള്ളം പറയുമ്പോൾ ആലോചിച്ച് വേണം പറയാൻ. You should not contradict yourself.
അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഹോംവർക്ക് വേണം.
എടാ, എന്റെ അപ്പൻ ആരാണെന്ന് അറിയാമോ? ആരാ? ആ
ഹൈക്കോടതി ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ട്? കേന്ദ്ര സർക്കാർ വയനാട്ടിലെ ദുരിതത്തിന് ചെലവഴിക്കാൻ എത്ര പണം തന്നിട്ടുണ്ട്? ഹൈക്കോടതി ചോദിച്ചല്ലോ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
896 കോടി രൂപ സംസ്ഥാനത്തിന്റെ കയ്യിലുണ്ടായിട്ടും അതിൽ നിന്നൊരു നയ പൈസ എടുത്ത് ചെലവഴിക്കാത്തത് എന്താണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചു. ഉത്തരവുണ്ടായിരുന്നില്ല.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
വയനാടിനെ അവഗണിച്ചു. പ്രധാനമന്ത്രി വന്നു പോയിട്ടും കൊച്ചിനെടുത്ത് ഉമ്മ കൊടുത്തിട്ടും ഒരു കാശും തന്നില്ല. വലിയ ബുദ്ധിജീവികളായിട്ടുള്ള ആങ്കർമാരിരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്ത സഹതാപം തോന്നും.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ തന്നെ കെട്ടുന്ന ചത്തേനെ.
खत्म, bye bye, tata, good bye, गया.